അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസ് നബി അല്ലാഹ്. അമ്മാ ബഅദ്. عن أنس رضي الله عنه عن النبي صلى الله عليه وسلم قال: يقول الله: أخرجوا من النار من ذكرني يوما أو خافني في مقام. സഹാബി പ്രമുഖനായ അനസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹു പറയുന്നു, അള്ളാഹു പറയും, പരലോകത്ത് ഖിയാമത്ത് നാളിൽ അള്ളാഹു മലക്കുകളോട് പറയും, അഖ്രിജു മിനൻ നാരി മൻ ദക്കറനി യൗമൻ ഔ ഖാഫനി ഫി മഖാമിൻ. ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ എന്നെ ഭയപ്പെടുകയോ ഏതെങ്കിലും ഒരു ദിവസത്തിൽ എന്നെ ഓർക്കുകയോ ചെയ്തവരെ നരകത്തിൽ നിന്ന് നിങ്ങൾ മോചിപ്പിക്കുക എന്ന് അള്ളാഹു പരലോകത്ത് വെച്ചുകൊണ്ട് പറയുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അപ്പോൾ ഏതെങ്കിലും ഒരു ദിവസം ആരെങ്കിലും അള്ളാഹുവിനെ ഓർത്തിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ അള്ളാഹുവിനെ ഭയപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് ഏതെങ്കിലും ഒരു കാലത്ത് നരകത്തിൽ നിന്ന് മോചനം ലഭിക്കും. ഒരു വിശ്വാസി എത്രമാത്രമാണോ ദൈവ സ്മരണയിൽ മുഴുകുന്നത്, അള്ളാഹുവിനെ ഓർക്കുന്നത്, അള്ളാഹുവിനെ ഭയപ്പെടുന്നത്, അത്രയും അവന് പരലോകത്ത് രക്ഷ ലഭിക്കുമെന്ന് ഈ ഹദീസിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. വഫഖനല്ലാഹ്.